അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ വേദനയുടെ ഇടയിൽ വ്യാപകമായ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. വികസനമാണ് ഈ ദുരന്തത്തിന്റെയൊക്കെ കാരണം, വയനാട്ടുകാരുടെ ആർത്തിയാണ് ഇതിനൊക്കെ കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പലരും എഴുതി വിടുകയാണ്, പലരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയിലേക്കാണ് ഇന്നത്തെ 10 മിനിറ്റ് നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുന്നത്. മനുഷ്യൻ, പ്രപഞ്ചം, പ്രകൃതി, അതിനെ സൂക്ഷിക്കൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ദുരന്തങ്ങളുടെ കാരണമായിട്ട് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യ കരങ്ങളെ കൊണ്ട് പ്രവർത്തിച്ച കാരണം കൊണ്ട് ഫസാദ് ഉണ്ടാകുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. ഏത് ദുരന്തം വരുമ്പോഴും ദുരിതം വരുമ്പോഴും ചില പരിസ്ഥിതിവാദികളുണ്ട്. അവർ അവരുടെ എഴുത്തും അവരുടെ നാവുമൊക്കെ ആ പ്രദേശത്ത് ജീവിക്കുന്നവരുടെ മേൽ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോൾ വേദനിക്കുന്നവരാണ്, നമ്മളിപ്പോൾ ദുഃഖിക്കുന്നവരാണ്, നമ്മുടെ സഹജീവികളുടെ വേദനകൾ കാണുന്നവരാണ്. ഈ ദുരന്തത്തിന്റെ നേർസാക്ഷ്യം ഇരു നേത്രങ്ങളെ കൊണ്ടും കണ്ടവരും അനുഭവിച്ചവരുമാണ്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ അത് നിലനിർത്താൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാളും പ്രകൃതിയെ കയ്യേറാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, അതിക്രമത്തിന് പഠിപ്പിച്ചില്ല, അനാവശ്യമായി ഭൂമിയെ ഖനനം ചെയ്യാനും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പക്ഷേ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്നാൽ ഈ ദുരന്തത്തിന്റെയൊക്കെ കാരണം ഇത് മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രപഞ്ചത്തിൽ എത്ര കാലമായി ദുരന്തങ്ങളും ദുരിതങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. 1950-ൽ ഇന്ത്യ ചൈന അതിർത്തിയിൽ ഭൂമികുലുക്കമുണ്ടായി. എത്രയാളാ മരിച്ചതെന്നറിയുമോ? ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചു. 1960-ൽ ചിലിയിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ 25,000-ത്തോളം ആളുകൾ മരിച്ചു. 1924-ൽ നമ്മുടെ കേരളത്തിലെ പെരിയാർ, ആ പെരിയാർ നദി കരകവിഞ്ഞൊഴുകി പ്രളയത്തിൽ പരിസരം ഒന്നാകെ നശിച്ചുപോയി. മാത്രമല്ല, ഇന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ 99 പ്രളയം എന്നടിച്ചാൽ നിങ്ങൾക്ക് പെരിയാറിലെ 1924-ന് മുമ്പ് 1099-ൽ നടന്ന ഒരു പ്രളയത്തിന്റെ ഭയാനകമായ രംഗം കാണാൻ കഴിയും. ഒരു പരിസരം ഒന്നാകെ നക്കിത്തുടച്ചു പോയി, ആയിരക്കണക്കിന് മനുഷ്യന്മാർ മരിച്ചുപോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, 1931-ൽ ചൈനയിലുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തിൽ മരിച്ച ആളുകളുടെ എണ്ണം 5 ലക്ഷമാണ്. ഇവിടെയാണ് പ്രസക്തമായ ഒരു ചോദ്യം ഇവിടെ ഉന്നയിക്കുന്നത്. അന്നൊക്കെ പ്രകൃതിയിൽ സ്വാഭാവികമായും ഇതുപോലുള്ള വികസനം നടക്കുന്ന കാലമല്ലേ? അങ്ങനെയാണോ? അന്ന് JCB ഇല്ല, അല്ലെങ്കിൽ പുരോഗതിയില്ല, ഇതേപോലെ തന്നെ പ്രകൃതിയിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്ന അവസ്ഥ അന്നില്ല. പിന്നെ എന്തുകൊണ്ട് അന്ന് സംഭവിച്ചു?
ഈ ചോദ്യത്തിന് മുന്നിൽ പരിസ്ഥിതവാദികൾ മറുപടി പറയേണ്ടതുണ്ട്. ഞാനിത് പറഞ്ഞത് വേദനിക്കുന്ന മനസ്സുമായിട്ടാണ്. കാരണം 2-3 ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ചിലർ എഴുന്നള്ളിക്കുന്ന ചില വിദണ്ഡവാദങ്ങളെ പലരും ഷെയർ ചെയ്യുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഇത് പറയുമ്പോൾ ഞങ്ങളാരും പ്രകൃതിയെ ഖനനം ചെയ്യുന്നതിനും പ്രകൃതിയെ ആക്രമിക്കുന്നതിനും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തകർക്കുന്നതിനും ഒരിക്കലും ഇസ്ലാം കൂട്ടുനിൽക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ ഈ പ്രകൃതിയിൽ ഇതുപോലുള്ള ഖനനങ്ങളില്ലാത്ത, ഇതേ രൂപത്തിൽ വികസനമില്ലാത്ത കാലത്തും ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇവിടെയാണ് ഭൂമിശാസ്ത്രജ്ഞന്മാർ ആലോചിക്കേണ്ടത്, ചിന്തകന്മാർ ചിന്തിക്കേണ്ടത്, പരിസ്ഥിതിവാദികൾ ചിന്തിക്കേണ്ടത്. എന്താ അതൊക്കെ സംഭവിച്ചത്? അത് സുന്നത്തുല്ലാഹില്ലദീന ഖദ് ഖലൂ മിൻ ഖബ്ൽ. ഖുർആൻ പറഞ്ഞു, മുൻഗാമികളിൽ കഴിഞ്ഞ ഒരു പതിവ് ഇടക്കൊക്കെ മനുഷ്യനെ സംസ്കരിക്കാൻ വേണ്ടി ജഗനിയന്താവ് കൊടുക്കും. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാം അതിനെയെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണിത്. നാം ചിന്തിക്കേണ്ട കാര്യമാണിത്. അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിൽ ഇതുപോലെ പലതും നടത്തിയിട്ടുണ്ട്. പ്രളയമുണ്ടായിട്ടുണ്ട്, ദുരന്തമുണ്ടായിട്ടുണ്ട്, ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, വെള്ളപ്പൊക്കമുണ്ടായിട്ടുണ്ട്, പ്രകൃതിക്ഷോഭമുണ്ടായിട്ടുണ്ട്, ഭൂമിയെ തല കീഴായി മറിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇടക്കിടക്ക് അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണമാണ്. നമ്മളറിയാം, ഇപ്പോൾ ചില സാഹചര്യങ്ങൾ, കുന്നുള്ള പ്രദേശം, അതുപോലെ തന്നെ കുഴിയുള്ള പ്രദേശം, ആ പ്രദേശമൊക്കെ ജീവിക്കുന്നവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അള്ളാഹു തആല എന്തെങ്കിലും ഒന്ന് പ്രകൃതിയിൽ അള്ളാഹു തആല വരുത്താൻ ഉദ്ദേശിച്ചാൽ അത് സാഹചര്യങ്ങൾ ഒക്കണമെന്നില്ല, കുന്നാവണമെന്നില്ല, കുഴിയാവണമെന്നില്ല, കടലുണ്ടാവണമെന്നില്ല, അതേ രൂപത്തിൽ പുഴയുണ്ടാവണമെന്നില്ല, വെള്ളമുണ്ടാവണമെന്നില്ല. ലോകത്തിന്റെ ചരിത്രത്തിൽ അത്ഭുതകരമായ അഥവാ ഏറ്റവും വലിയൊരു പ്രളയം ഉണ്ടായിട്ടുണ്ട്. ആ പ്രളയത്തിൽ എവിടുന്നാ വെള്ളം പൊട്ടിപ്പുറപ്പെട്ടെന്നറിയോ? ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവിയിൽ നിന്നല്ല, അല്ലെങ്കിൽ മലയുടെ മുകളിൽ നിന്ന് കുത്തിയൊലിച്ചു വന്നതല്ല. ആ വലിയ പ്രളയത്തിൽ മനുഷ്യകുലത്തിൽ ഏകദേശം ആളുകളും മൃതിയടഞ്ഞു പോയ ആ ഒരു പ്രളയത്തിൽ വെള്ളം പൊട്ടിയൊലിച്ചത് അടുപ്പിൽ നിന്നാണ്. അടുപ്പെന്ന് പറഞ്ഞാൽ തീ കത്തിക്കൊണ്ടിരിക്കുന്നതാണ്, വെള്ളത്തെ കെടുത്താൻ ഉദ്ദേശിക്കുന്നതാണ്, തീയെ കെടുത്താൻ ഉദ്ദേശിക്കുന്നതാണ് വെള്ളം. ആ അടുപ്പിൽ നിന്ന് ഒരു പ്രളയം ഉത്ഭവിച്ച ചരിത്രം ബൈബിളിലുണ്ട്, ഖുർആനിലുണ്ട്, ലോക ചരിത്രകാരന്മാർ എഴുതി വച്ചിട്ടുണ്ട്. ഏതാണ് ആ സംഭവം? അടുപ്പ് പൊട്ടി. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, നിങ്ങളുറക്കെ സ്വലാത്തും തർദിയത്തും ഒക്കെ ചെല്ലണം. നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് പ്രളയമുണ്ടായപ്പോഴ് ഖുർആൻ പറയുന്നു, ഖലർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രിഹാ വമുർസാഹാ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം. വഫാറത്തൻ വഹത്താ ഇദാ ജാ അംറുനാ. നമ്മുടെ കൽപ്പന വന്നപ്പോഴ്, തീരുമാനം, ജഗതിയന്താവിന്റെ തീരുമാനം, സൃഷ്ടാവിന്റെ തീരുമാനം, അത് വന്നാൽ അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല. ഖുർആൻ പറയുന്നു, ഹത്താ ഇദാ ജാ അംറുനാ, നമ്മുടെ കൽപ്പന വന്നപ്പോഴ്, നമ്മുടെ തീരുമാനം വന്നപ്പോഴ്, വഫാറത്തിനു, അടുപ്പിൽ നിന്ന് വെള്ളം പൊട്ടി. ഖുൽ നഹ്മിൽ ഫീഹാ മിൻ കുല്ലി സൗജൈനി ഇത്നൈനി. ഖുർആൻ പറയുന്നു, അപ്പോഴ് അല്ലാഹു തആല മനുഷ്യന് പാഠമായി പ്രവാചകന് ഒരു കപ്പൽ നിർമ്മിക്കാൻ പറയുകയാണ്. കപ്പൽ നിർമ്മിച്ചു. ആ കപ്പൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഉപ്പാപ്പമാരുടെ കഥയാണിത്, ചരിത്രമാണിത്. മനുഷ്യകുലം ലോകത്ത് നിലനിന്നു. ഇന്ന് വസിക്കുന്ന ജീവികളിൽ, ആ ജീവികളിൽ നിലനിന്നവരെ കുറിച്ച് ഖുർആൻ പറയുന്നു. ആ കപ്പൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, ഈ പ്രളയത്തിൽ എല്ലാം മുങ്ങി നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇതിൽ കയറൂ എന്ന് പറഞ്ഞു ഓരോ വിഭാഗത്തിലെയും ഓരോരുത്തരെയും പിടിച്ച് പ്രവാചകൻ അതിൽ കയറ്റി. അത് നിൽക്കുന്നതും സഞ്ചരിക്കുന്നതും ബിസ്മില്ലാഹി മജ്രഹാ വമുർസാഹ, അള്ളാഹുവിന്റെ ബിസ്മി കൊണ്ട്, ബിസ്മി ചൊല്ലിയാൽ നിൽക്കും, ബിസ്മി ചൊല്ലിയാൽ അത് സഞ്ചരിക്കും. ഇങ്ങനെ ഒരു കപ്പൽ ആ പ്രളയത്തിൽ മനുഷ്യന് സുരക്ഷിതത്വമായി അള്ളാഹു നൽകി. എല്ലാ ജീവികളിലെയും ഇണകളെ പിടിച്ചതിൽ കയറ്റി. നായുണ്ട്, പന്നിയുണ്ട്, എല്ലാ സാധനത്തിനെയും അതിൽ കയറ്റി അങ്ങനെ രക്ഷപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രളയത്തെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, ഇത് ശാസ്ത്രം പറയുന്നുണ്ട്, അതുപോലെ തന്നെ ചരിത്രം പറയുന്നുണ്ട്, ബൈബിള് പറയുന്നുണ്ട്. എവിടെന്നാ വെള്ളം പൊട്ടിയത്? വഫാറത്തിന്, അടുപ്പിൽ നിന്നാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കരയും കടലും ഭൂമിയും സസ്യങ്ങളും വൃക്ഷങ്ങളും കടലും അതുപോലെ തന്നെ അരുവിയും ആകാശവും ഭൂമിയും എല്ലാം സൃഷ്ടാവായ ലോകരക്ഷിതാവായ തമ്പുരാന്റെ സംവിധാനത്തിലൂടെ ചലിക്കുന്നതാണ്. അതെങ്ങനെ ചലിക്കണം, എപ്പോഴൊക്കെ എന്തൊക്കെ ഉണ്ടാക്കണം, അത് മഖ്ദറത്തുൽ ഇലാഹിയ, ഇലാഹിയായ ഒരു ഖുദ്റത്തും ഒരു തീരുമാനവുമുണ്ട്, അതിനനുസരിച്ചാണ് അതൊക്കെ സഞ്ചരിക്കുക. ഖുർആനിൽ ഒരൊറ്റ ആയത്തുണ്ട്, അതുകൂടെ പറഞ്ഞ് എന്റെ പ്രസംഗം നിർത്തുകയാണ്. അത് നമ്മളെ കുറിച്ചാണ്, നമ്മൾ ആലോചിക്കേണ്ടതിനെ കുറിച്ചാണ്. വൈദാ മസ്സൽ ഇൻസാനു, മനുഷ്യനെ സ്പർശിച്ചാൽ ളുർറുൻ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി, ദുരന്തമുണ്ടായി, ദുരിതമുണ്ടായി, പ്രതിസന്ധി ഉണ്ടായി, അപ്പോഴെന്താ അവരുടെ അവസ്ഥ? ദഅാന, അപ്പൊ അവരൊക്കെ ദുആ ചെയ്യും. വെപ്രാളാണ്, ബേജാറാണ്, കരയാണ്, ഓടുകയാണ്, പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്. അങ്ങനെയാകും. പിന്നെ എന്തായിരിക്കും അവന്റെ അവസ്ഥ? സുമ്മ ഇദാ ഖവ്വൽനാഹു മിന്ന, പിന്നെ കുറച്ചൊക്കെ ഒരു നിഅമത്ത് അള്ളാഹു കൊടുത്താൽ അപ്പൊ മനുഷ്യൻ അതൊക്കെ മറക്കും. ഖാല, അവൻ അപ്പം പറയും, ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ, ഇതൊക്കെ എന്റെ അറിവുകൊണ്ട് കിട്ടിയതാ, എന്റെ കഴിവുകൊണ്ട് കിട്ടിയതാ. ഈ പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും നമ്മുടെ നെഞ്ചിൽ, നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട വളരെ അർത്ഥഗർഭമായ ഒരായത്താണ് അള്ളാഹു ഇതിൽ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏത് നിഅമത്ത് വരുന്നുവെങ്കിലും ദുരിതം വരുന്നുവെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുവെങ്കിലും എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. ഇന്നമാ ഊതീതു അലാ ഇൽമിൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സ്വയം അഭിമാനിക്കുന്ന, നമ്മളെ കഴിവുകൊണ്ട് അതൊക്കെ ഉണ്ടായതെന്ന് ചിന്തിക്കുന്ന മനുഷ്യന്മാരുണ്ട് എന്ന് അള്ളാഹു പറയുന്നു. ബൽ ഹിയ ഫിത്ന, അതവനൊരു ഇടങ്ങേറാട്ടോ. ആ ചിന്ത അവൻ ഇടങ്ങേറാണ്. വലാകിൻ അക്സറഹും ലാ യഅലമൂൻ, മനുഷ്യർ അധികരിച്ച ആളുകളും യഥാർത്ഥ വിവരം ഇല്ലാത്തവരാണ്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കണം. പ്രതിസന്ധികൾ, ദുരിതങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വേദനയും ദുഃഖങ്ങൾക്കും പ്രാർത്ഥന കൊണ്ടും നമുക്കൊണ്ട് കഴിയുന്ന സ്നേഹം കൊണ്ടും അതുപോലെ തന്നെ സ്വാന്തനം കൊണ്ടും കഴിയുന്ന രൂപത്തിൽ നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടി സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്, സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വൽ ഖൈറു വശ്ശർറു ജമീഅൻ മിൻ ഖദർ മാ ലിൽ ഖലായിഖി അൻ ഖദാഇൻ മിൻ മഫർ ലകിൻ അലൈനാ വാജിബുൻ അൻ നഅ്തമിർ ബിഅവാമിരിൻ വൽ ഇന്തിഹാ അമ്മാ നുകിർ. എല്ലാ ഗുണങ്ങളും എല്ലാ ശർറും ജമീഅൻ മുഴുവനും മിൻ ഖദർ, അല്ലാഹുവിന്റെ ഖദറാണ്, അല്ലാഹു തീരുമാനിച്ചതാണ്. മാലിൽ ഖലായിഖ്, സൃഷ്ടിക്കില്ല, അൻ ഖദാഇൻ മിൻ മഫർ, ഈ ഖദാഇനെ തൊട്ട് ഓടിപ്പോവാൻ കഴിയില്ല. ലാകിൻ അലൈനാ, നമുക്ക് നിർബന്ധമാണ്. വാജിബുൻ അൻ നഅ്തമിറ, ഇതിനെയൊക്കെ സ്വീകരിക്കൽ. വാജിബുൻ അൻ നഅ്തമിർ ബി അവാമിരിൻ വൽ ഇന്തിഹാ അമാ നുകിർ, അല്ലാഹു പറഞ്ഞതിനനുസരിക്കൽ, വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കൽ, നന്മയുടെ ജീവിതം നയിക്കൽ, ഇബാദത്ത് കൊണ്ട് ധന്യമാക്കൽ, ദിക്റുകൾ ചൊല്ലൽ, നന്മകൾ പ്രചരിപ്പിക്കൽ, നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കൽ, സഹകരിക്കൽ, സ്നേഹിക്കൽ, ഇതെല്ലാം നമ്മുടെ ബാധ്യതയാണ്. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ, ഞങ്ങളെ നീ കബൂൽ ചെയ്യണം അല്ലാഹ്. എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ വിട പറഞ്ഞു പോയവരുണ്ട്, അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് കൊടുക്കണം റഹ്മാനെ, അവരെല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നീ ഇരുലോക വിജയം നൽകണം റഹ്മാനെ. ഞങ്ങളുടെ പ്രദേശത്തെ ഇതുപോലത്തെ ദുരിതങ്ങളെ തൊട്ട് നീ കാത്തു രക്ഷിക്കണം അല്ലാ, നീ സംരക്ഷിക്കണം റഹ്മാനെ, നീ സംരക്ഷിക്കണം അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മയ്യത്ത്.